നമസ്കാരം. ഇന്ത്യയിലേക്ക് നിരന്തരമായി ആക്രമണം തുടരുന്ന പാകിസ്ഥാന്റെ നിലപാടിൽ വിയോജിപ്പുമായി America. American state secretary Marco Rubio ഇന്നലെ പാകിസ്ഥാൻ സൈനിക മേധാവിയുമായി ഫോണിൽ ചർച്ച നടത്തി. പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനോട് ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി തന്നെയാണ് american സ്റ്റേറ്റ് സെക്രട്ടറി ചോദിച്ചറിഞ്ഞത്. മാത്രവുമല്ല, ഇപ്പോൾ Marco Rubio അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന പദവി കൂടി വഹിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും പാകിസ്ഥാനുമായി നടക്കുന്ന ഈ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് അമേരിക്ക വളരെ ശക്തമായ ഇടപെടൽ തന്നെയാണ് പല ഘട്ടങ്ങളിലും നടത്തിയിട്ടുള്ളത്. രണ്ടു ദിവസം മുമ്പ് Marco Rubio ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായും മറ്റ് പ്രധാനപ്പെട്ട വ്യക്തികളുമായൊക്കെ തന്നെ ഫോണിൽ ചർച്ച നടത്തിയിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ സമാധാനം പുലരണമെന്നാണ് ആഗ്രഹമെന്നാണ് Marco Rubio ഇരു നേതാക്കളോടും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, അമേരിക്ക തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ശക്തമായി എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. അത് ഇസ്രായേലിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇന്ത്യയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും അവർ അംഗീകരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പഹൽഗാം ആക്രമണം നാണം കെട്ട നടപടി എന്നാണ് american പ്രസിഡന്റ് donaldtrump പോലും കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ചത്. മാത്രവുമല്ല, ഇന്ത്യക്ക് ശക്തമായ തിരിച്ചടി നൽകും എന്ന് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ Marco Rubio അന്നും അവരെ ഫോൺ സംസാരിച്ചിരുന്നു. അന്ന് അമേരിക്ക കൊടുത്ത നിർദ്ദേശം, ഇന്ത്യ നിങ്ങൾ ആക്രമിക്കുമെന്ന് പറയുന്നത് അവസാനിപ്പിക്കുക, അത്തരത്തിൽ ചിന്തിക്കുക പോലും ചെയ്യുന്നത് നിങ്ങൾക്ക് ദോഷം ചെയ്യുമെന്നായിരുന്നു. കാരണം അത്രത്തോളം ശക്തമായ ഭവിഷ്യത്ത് നിങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് american സർക്കാർ അന്ന് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ടൊരു യുദ്ധം ഒഴിവാക്കുന്ന കാര്യത്തിൽ ഒരുപക്ഷെ അമേരിക്ക സജീവമായി ഇടപെടാനുള്ള സാധ്യതയുണ്ട് എങ്കിൽ പോലും pakistan നിരന്തരമായി തീവ്രവാദ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന രീതികളോട് അവർക്ക് ഒരു തരത്തിലും യോജിക്കാൻ കഴിയുകയില്ല. അമേരിക്ക ഇക്കാര്യം പലവട്ടം നേരത്തെയും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മാത്രമല്ല, സോവിയറ്റ് യൂണിയനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത്, ലോകത്ത് രണ്ട് ശാക്തിക ചേരികളുണ്ടായിരുന്ന കാലത്ത് ഇന്ത്യക്കായി ഒപ്പം നിന്നത് യു എസ് എസ് ആർ ആയിരുന്നു, അഥവാ സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. അന്ന് പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്നിരുന്നത് അമേരിക്കയാണ്. പാകിസ്ഥാന് എഫ് പതിനാറ് വിമാനങ്ങൾ ഉൾപ്പെടെ അന്ന് അവർ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നു. ഇന്ത്യ ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക മേഖലയിലെയും പ്രതിരോധ മേഖലയിലൊക്കെ തന്നെ വലിയ ശക്തിയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായി സൗഹൃദം തുടരാനാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള വൻകിട രാജ്യങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി നിരവധി കരാറുകൾ ഇന്ത്യ അമേരിക്ക തമ്മിൽ ഒപ്പിട്ടിട്ടുണ്ട്. പ്രതിരോധ മേഖലയിലും അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ ഇന്ത്യ വാങ്ങാൻ നടപടിയെടുക്കുന്നുണ്ട്. മാത്രമല്ല, എഫ് തേർട്ടി ഫൈവ് ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങളും ഒരുപക്ഷെ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വലിയ താമസമില്ലാതെ സ്വന്തമാക്കാനിടയുണ്ട്. അമേരിക്ക ഇസ്രയേലിനെ പോലുള്ള രാജ്യത്തിന് തീവ്രവാദത്തിനെതിരെ നൽകുന്ന അതേ പിന്തുണ ഒരുപക്ഷെ നാളെ ഇന്ത്യക്കും തീവ്രവാദത്തിനെതിരെ പ്രവർത്തിക്കാൻ അമേരിക്ക നൽകാനുള്ള സാധ്യതയുണ്ട്. pakistan ആകട്ടെ അവിടെ ഇപ്പോൾ കടുത്ത ആഭ്യന്തര സംഘർഷം കാരണം സ്ഥിതിഗതികൾ അങ്ങേയറ്റം രൂക്ഷമായ അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോരാട്ടമാണ്. ഇന്ത്യയെ പോലുള്ള ഒരു മഹാശക്തിയോടുകൂടി pakistan എന്ന വെറും ചെറു രാജ്യം, ദാരിദ്ര്യം കൊണ്ടും മറ്റൊരുപാട് പ്രശ്നങ്ങൾ കൊണ്ടും തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു രാജ്യം ഏറ്റുമുട്ടാൻ പോവുക എന്ന് പറയുന്നത് ആ രാജ്യത്തെ ജനങ്ങൾക്ക് തന്നെ വലിയ ദുരന്തത്തിലേക്ക് എത്തിക്കും എന്ന് ലോകത്തെ വൻ ശക്തികൾക്ക് എല്ലാവർക്കും അറിയാം. ജി സെവൻ രാജ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഇക്കാര്യത്തിൽ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാനിലെ ഭരണാധികാരികളെ പോലും മറികടന്നുകൊണ്ട് അവിടുത്തെ പട്ടാളം ഈ സൈനിക നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനോടൊന്നും തന്നെ അമേരിക്ക യോജിക്കുന്നില്ല. ഒരുപക്ഷെ പാകിസ്ഥാന് കർശനമായ നിർദ്ദേശം നൽകാൻ തന്നെ ആയിരിക്കാം Marco Rubio അവിടുത്തെ പ്രതിരോധ മന്ത്രിയെയും സൈനിക മേധാവിയൊക്കെ വിളിച്ചിട്ടുള്ളത് എന്നാണ് നമ്മൾ കരുതേണ്ടത്. കാരണം തീവ്രവാദത്തിനെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കില്ല എന്ന നിലപാടിൽ നിന്ന് ശകലം പോലും പിന്നോട്ട് പോകാൻ അമേരിക്ക ഒരിക്കലും തയ്യാറാവുകയില്ല. ഇതിൽ Marco Rubio എന്താണ് പാകിസ്ഥാനിലെ സൈനിക മേധാവിയോട് ചർച്ച ചെയ്തത് എന്നുള്ളത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഒരുപക്ഷെ പിന്നീട് അമേരിക്ക പുറത്തുവിടാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും വൈറ്റ് ഹൗസ് ഇക്കാര്യത്തിലൊരു വ്യക്തമായ നിലപാട് നേരത്തെ സ്വീകരിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, പക്ഷേ തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിന് ഞങ്ങൾ എല്ലാവിധ സഹായങ്ങളും നൽകും. ഫലത്തിൽ അത് ഇന്ത്യക്ക് ഏറെ സഹായകരമായി മാറുകയും ചെയ്യും.